ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, സുഹൃത്തുക്കളെ, അടുത്ത ചോദ്യം, നാല് മദ്ഹബുകൾക്കുമുള്ള ദോഷം എന്താണ്? ഇതാണ് ഏഴാമത്തെ പാർട്ട്. നാല് മദ്ഹബുകളിലും ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമായ പലതുമുണ്ട്. ഒരൊറ്റ ഖുർആനിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം തല തടവുന്നിടത്ത് വംസഹു ബി റുഊസിക്കും, സൂറത്തുൽ മാഇദ 6-ാമത്തെ വചനത്തിൽ അള്ളാഹു അരുളിയത് നിങ്ങൾ തല തടവണമെന്ന്. ഫമസഹ ബിറഅസിഹി വ ഉദ്നിഹി മസഹത്തൻ വാഹിദത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലയും ചെവിയും ഒരു വട്ടം തടവി എന്നാണ് ഹദീസുകളിലുള്ളത്. അതിൻ്റെ രൂപവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. ബദഅ ബി മുഖദ്ദമി റഅസിഹി, തലയുടെ മുൻഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് ഹത്താ ദഹബ ബിഹിമാ ഇലാ ഖഫാഉ, ആ രണ്ട് കൈകളും പെരടി വരെ കൊണ്ടുപോയി. സുമ്മ റദ്ദഹുമ, പിന്നീട് ആ രണ്ട് കൈകളും ആ തടവിയ ആള് മടക്കി. ഇലൽ മക്കാനില്ലദി ബദഅ മിന്നു, എവിടുന്നാണ് തടവാൻ തുടങ്ങിയത് മുൻഭാഗത്തു നിന്നാണ്, ആ മുൻഭാഗത്ത് നിന്ന് മടക്കുകയും ചെയ്തു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുക്കുകയും പറയുകയൊക്കെ ചെയ്ത അതാണ് തല ഒരു വട്ടം തടവുക എന്ന്. എന്നാൽ ഷാഫി ഇമാമ് 3 വട്ടമാണ് സുന്നത്ത് മറ്റുള്ളതിനോട് താരതമ്യം ചെയ്തുകൊണ്ട് ഖിയാസാക്കിക്കൊണ്ട് മുഖം 3 വട്ടം കഴുകണം, രണ്ട് കൈമുട്ടുകളും ഉൾപ്പെടെ 3 വട്ടം കഴുകണം, പിന്നെ അതുപോലെ 3 വട്ടം കൊപ്പിളിക്കണം, 3 വട്ടം പിന്നെ കൈപ്പടങ്ങൾ കഴുകണം എന്നൊക്കെ പറഞ്ഞ് അതിനോട് ഖിയാസാക്കിയിട്ട് എന്താക്കി, തലയും 3 വട്ടം തടവണം എന്നാക്കി. അതും തലൻ്റെ അല്പം ബി റൂസിക്കും എന്ന് പറഞ്ഞാൽ തലയുടെ അല്പം തടവുക എന്ന് പറഞ്ഞാൽ 3 തോണ്ടലാക്കി മാറ്റി. എന്നാ അതിന് ശേഷം തേമത്തിനെ പറ്റി ഖുർആനിൽ പറഞ്ഞു, വംസഹു ബി വുജൂഹിക്കും, നിങ്ങളുടെ മുഖം തടവണം എന്ന് പറഞ്ഞാൽ മുഖത്ത് തോണ്ടിയാൽ മതി, തേമം തടവ് തന്നെ വേണം, അതേ തേമാവുള്ളൂ. അപ്പം ഈ നിലക്ക് ഖുർആനും സുന്നത്തിനും വിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ മദ്ഹബുകളിലുണ്ട്. ഇപ്പം ഹനഫി മദ്ഹബ് പരിശോധിച്ചാൽ വലം യഷ്തരിത്തിൽ ഹനഫിയത്തു അൻ തകൂന തക്ബീറത്തുൽ ഇഹ്റാമി ബിൽ ലുഗത്തിൽ അറബിയ, ഹനഫി മദ്ഹബിലെ തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന വചനം അറബി ഭാഷയിലായിരിക്കൽ നിബന്ധനയില്ല. അത് ഏത് ഭാഷയിലാകാം എന്നതാണ്. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ പിന്നെ ചര്യക്ക് വിരുദ്ധാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താ? സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ അതുപോലെ നിങ്ങൾ നിസ്കരിക്കണം എന്നാണ് ഇമാം ബുഖാരി ഉദ്ധരിച്ചത്. അപ്പോൾ അത് ഹദീസുകൾക്ക് എതിരാണ്. സ്വഹിയായ ഹദീസുകൾക്ക്, പ്രവാചകന്റെ ചര്യക്ക് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിന് എതിരാണ് പിന്നെ അറബി അല്ലാത്ത ഭാഷയിൽ തക്ബീറത്തുൽ ഇഹ്റാം ഉച്ചരിക്കുക എന്നത്. ഇനി മാലിക്കി മദ്ഹബിലെ വഖാല മാലിക്കും അബു ഹനീഫ അന്നഹു നജസുൻ, ഇമാം മാലിക്കും അബു ഹനീഫയൊക്കെ പറഞ്ഞെന്താണ്? ഇന്ദ്രിയ നജസാന്നാ. അത് ഇമാം നവവി ശറഹുൽ മുഹദ്ദബ് രണ്ടാം വാല്യം 563-ാം പേജിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് സുന്നത്തിന് വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, കുന്തു അഫ്റഖുൽ മനിയ മിൻ സൗബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന യാബിസൻ, ഇന്ദ്രിയം ഉണങ്ങിയതാണെങ്കിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രത്തിൽ നിന്നും അത് ചുരണ്ടിക്കളയാറുണ്ടായിരുന്നു. വൈദാ കാന യാബിസൻ, അത് ഉണങ്ങിയതാണെങ്കിലാണ്. വഅഗ്സിൽഹു ഇദാ കാന റുത്തബൻ, അത് വെള്ളമായിട്ടാണെങ്കിൽ ഞാനത് കഴുകിക്കളയുകയും ചെയ്യുമായിരുന്നു. ദാറഖുത്നിയും അല്ലാത്ത പല മുഹദ്ദിസുകളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ നിലക്ക് മനി നജസാണ് എന്ന ഇമാം മാലിക്കിൻ്റെ അഭിപ്രായം ഹദീസുകൾക്ക് വിരുദ്ധമാണ്. ദാറഖുത്നിയും മറ്റ് പല മുഹദ്ദിസുകളും റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾക്കെതിരാണ്. അതുപോലെ ഭക്ഷണം കഴിക്കാത്ത ആൺകുഞ്ഞുങ്ങളുടെ മൂത്രം നജസല്ല എന്നാണ് റസൂലുള്ള പഠിപ്പിച്ചത്. പക്ഷേ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കുഞ്ഞുങ്ങളുടെ പിന്നെ മൂത്രം നജസാണെന്നാണ്. അത് ഇബ്നു ഹജർ അസ്ഖലാനി തൽഖീസ് എന്ന ഗ്രന്ഥം ഒന്നാം വാല്യം 257-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇതും സുന്നത്തിന് വിരുദ്ധമാണ്. കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, യുഗ്സലു മിൻ ബൗലിൽ ജാരിയ, പെൺകുട്ടികൾ മൂത്രിച്ചാൽ അത് കഴുകിക്കളയണം. വയുറശു മിൻ ബൗലിൽ ഗുലാമി, ആൺകുട്ടികൾ ശരീരത്തിൽ വസ്ത്രത്തിൽ മൂത്രിച്ചാൽ എന്ത് മതി? വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ട ആവശ്യമില്ല. കാരണം അത്ര നജസല്ലത്. ഇത് അബൂദാവൂദ്, നസായി ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതുപോലെ അഹമ്മദ് ബിൻ ഹംബലും പറഞ്ഞിട്ടുണ്ട്, അൽ ഫഖ്ദു ലൈസ ബി ഔറത്തിൻ, തുട ഔറത്തല്ല എന്നാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ അഭിപ്രായം. ഫത്ഹുൽ മുഈൻ 343-ാം പേജ് പരിശോധിച്ചാൽ കാണാൻ കഴിയും. പക്ഷെ ഹദീസുകളിൽ ഫഖ്ദ് ഔറത്തായിട്ടാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുന്നത്. ഹാക്കിം മുസ്തദർക്കിൽ തുർമുദിയും ഇബ്നു അബ്ബാസും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അത് അപ്രകാരം. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് മഅ്മർ എന്ന സഹാബിയോട് പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യാ മഅ്മർ ഗത്തി ഫഖദൈക ഫൈനൽ ഫഖദ ഔറത്തുൻ. മഅ്മറെ, നീ നിന്റെ തുട മറക്കണം, തീർച്ചയായും തുട ഔറത്താണ്, തുട ഔറത്താണ് എന്ന് നമ്മൾ അങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇത് ഫതഹുൽ ബാരി രണ്ടാം വാല്യം 199-ാം പേജ് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഹാക്കിം തുർമുദിയൊക്കെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഖുർആനും സുന്നത്തും കൈവെടിഞ്ഞ് ജീവിക്കുന്ന ആളുകൾ അന്ത്യദിനത്തിൽ വിരലുകൾ കടിക്കുമെന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. വയൗമ യഅള്ളു ളാലിമു അലാ യദൈഹി, അക്രമി തന്റെ കൈകൾ കടിക്കുന്ന ദിവസം യഖൂലു, അവൻ വിലപിച്ചുകൊണ്ട് പറയും, യാ ലൈതനി ഇത്തഖദതു മഅ റസൂലി സബീല, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എന്റെ നാശമേ, ഇന്നാലിന്ന വ്യക്തിയെ ഞാൻ കൂട്ടുകാരനായി ചങ്ങാതിയായി തിരഞ്ഞെടുത്തിട്ടില്ലായിരുന്നു എങ്കിൽ എത്ര നന്നായിരുന്നു. ലഖദ് അളല്ലനി അനിദ്ദിക്രി, ഇസ്ലാമിക ഉത്ബോധനത്തിൽ നീ ഖുർആനിന്റെ ഉത്ബോധനത്തിൽ നിന്നും എന്നെ തെറ്റിച്ചു കളഞ്ഞ ആ വ്യക്തിയാണ്, ആ പണ്ഡിതനാണ്. ബാദ ഇദ്ജാഅനി, എനിക്കത് വന്നു കിട്ടിയതിന് ശേഷമാണത് സംഭവിച്ചത്. വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂല, പിശാച് മനുഷ്യനെ വഞ്ചിക്കുന്ന പ്രകൃതക്കാരനാണ്, ജിന്ന് പിശാചാണെങ്കിലും മനുഷ്യ പിശാചാണെങ്കിലും. വഖാല റസൂലു, ഈ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് നമുക്കെതിരിൽ സാക്ഷി പറയും, യാ റബ്ബി, എന്റെ നാഥ, ഇന്ന ഖൗമി, തീർച്ചയായും എന്റെ ജനത, ഇത്തഖദു ആദൽ ഖുർആന മഹ്ജൂറ, ഖുർആൻ കൈയൊഴിച്ച് ജീവിച്ചു നാഥ, അതുകൊണ്ട് എന്നെ ശിക്ഷിക്കരുത്. അപ്പൊ ഞാനിവിടെ പറഞ്ഞെന്താ, മദ്ഹബുകള് യഥാർത്ഥത്തില് മദ്ഹബുകളുടെ പല അഭിപ്രായങ്ങളും ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഇമാമുകളടക്കം അവർ പറഞ്ഞത് തന്നെ അവർക്ക് ഉറപ്പില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് വിശുദ്ധ ഖുർആനിലോ തിരുസുന്നത്തിലോ വല്ല നിയമവും കണ്ടാൽ അത് നിങ്ങൾ സ്വീകരിച്ചാൽ മതി, ഞങ്ങൾ പറയുന്നത് വലിച്ചെറിയണം എന്ന് ഇമാം അബു ഹനീഫയും ഷാഫിയൊക്കെ പറയാനുള്ള കാരണം അതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, മദ്ഹബുകൾ വാശി പിടിച്ചുണ്ടാക്കിയതാണ്. അതാണ് ഷാഫി ഇമാമിനെ പറ്റി ഹനഫികൾ ഹദീസ് ഉണ്ടാക്കി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യകൂനു മിൻ ഉമ്മത്തി റജുലുൻ, എൻ്റെ സമുദായത്തിലൊരു മനുഷ്യൻ പൊട്ടിപ്പുറപ്പെടും, വരാൻ പോകുന്നു. യുഖാലു ലഹു മുഹമ്മദ് ബിൻ ഇദ്രീസ്, അദ്ദേഹത്തിന് പറയപ്പെടുന്ന പേര് മുഹമ്മദ് ബിൻ ഇദ്രീസ് എന്നാണ്. വഹുവ അളറു അലാ ഉമ്മത്തി മിൻ ഇബ്ലീസ്, അദ്ദേഹത്തിൻ്റെ ഷർറ് ഈ സമുദായത്തിന് ഇബ്ലീസിനേക്കാളും ദുഷ്കരമായിരിക്കും. ഇത് ഷറഹ് നുഖ്ബത്തുൽ ഫിക്ർ 1-ാം വാല്യം 14-ാം പേജ് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഇപ്പൊ ഇസ്ബുൻ അബ്ദുസലാം പറയണു, ഒമാ റായിത്തു അഹദൻ റജാൻ അത് മദ്ഹബി ഇമാമിഹി ഇദാ ലഹറ ലഹുൽ ഹഖ്ഖു, സത്യം വെളിവായാൽ പോലും ശരി, ഏതെങ്കിലും ഒരു ഇമാമിനെ പിൻപറ്റിയ വ്യക്തികൾ ആരായിരുന്നാലും ശരി, അവര് സത്യം വെളിവായാൽ ആ ഇമാമിൻ്റെ അഭിപ്രായത്തിൽ നിന്ന് പിന്മാറാൻ അവർ തയ്യാറില്ല. ബൽ യുസിറു അലൈഹി മാ ഇൽമിഹി, ആ ഇമാമിൻ്റെ അഭിപ്രായം തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ ഉറച്ചു നിൽക്കലാണ് പതിവ്. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ്, ലാ യുഖല്ലിദന്ന അഹദുക്കും ദീനഹു റജുലൻ, ദീനീ വിഷയത്തിൽ നിങ്ങളിൽ ഒരാളും മറ്റൊരാളെ അന്ധമായി അനുകരിക്കരുത്. ഫൈൻ ആമന ആമന, അയാൾ വിശ്വസിച്ചാൽ നിങ്ങളും വിശ്വാസിയാവും. വൈൻ കഫറ കഫറ, അദ്ദേഹം അവിശ്വസിച്ചാൽ നിങ്ങളും അവിശ്വാസിയായി തീരും. ഇമാം ഗസാലി പറഞ്ഞത് ഫൈൻ ഖാലഫിൽ മദാഹിബി വൽ ബിദഇ, മദ്ഹബുകളിലും ബിദ്അത്തുകളിലും നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ, വതഅസ്സുബി ബിൽ അഖായിദി, വിശ്വാസപരമായ പക്ഷപാതിത്വത്തിലും നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഹലക്ക മിൻ ഹൈസു ലാ യശ്ഉറു, നിങ്ങൾ അറിയാത്ത നിലയിൽ നിങ്ങൾ നശിച്ചു പോകും എന്നാണ് ഇമാം ഗസാലി പറഞ്ഞത്. മദ്ഹബുകളിലും ബിദ്അത്തുകളിലും വിശ്വാസപരമായ പക്ഷപാതിത്വങ്ങളിലും നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളറിയാത്ത വിധത്തിൽ നിങ്ങൾ നശിച്ചു പോകുമെന്നാണ് ഇമാം ഗസാലി ഇഹ്യാ ഉലൂമിദ്ദീനിൽ പറഞ്ഞത്. അതിൻ്റെ 3-ാം വാല്യം 367-ാം പേജിൽ പറഞ്ഞത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, പ്രമാണങ്ങൾ ഖുർആനും സുന്നത്തും മാത്രമാണ്. അത് മുറുകെ പിടിച്ച് ജീവിക്കാൻ സർവശക്തനായ തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.